ചേലക്കരയിൽ ആദ്യമായി വിവിധ തരം ദോശകളുടെ രുചിക്കൂട്ടുമായി ദോശ ഡൈൻ ഉടൻ പ്രവർത്തനം ആരംഭിക്കുന്നു. ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡ്ഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിവിധ തരം വിഭവങ്ങൾ ഇവിടെ ലഭ്യമാണ്. Opening shortly in Chelakkara.
Nehru യുവ കേന്ദ്രയുടെ പേരുമാറ്റിയതിൽ പ്രതിഷേധിച്ച് ചേലക്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി.
ഇന്ത്യയുടെ ചരിത്രം മാറ്റിക്കുറിക്കുന്ന പ്രവണതയ്ക്കെതിരെ ചേലക്കര സെന്ററിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും പൊതുയോഗവും സംഘടിപ്പിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ടി ഗോപാലകൃഷ്ണൻ അധ്യക്ഷനായ യോഗത്തിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി ടി.എൻ. കൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഗവൺമെന്റ് പ്രവർത്തിച്ചത് നമുക്കെല്ലാവർക്കും അറിയാം. കർഷകരെ, അതുപോലെ തന്നെ രാജ്യത്തെ ഭക്ഷ്യോത്പാദനം സംഘടിപ്പിക്കുന്നതിനും കർഷകരെ സഹായിക്കുന്നതിനും വൻകിട ജലസേചന പദ്ധതികൾ മുതൽ അതുപോലെ തന്നെ മറ്റ് നിരവധി ശാസ്ത്ര സാങ്കേതിക രംഗത്ത് ISRO പോലെ, VSSC പോലെ, വിക്രം സാരാഭായി സ്പേസ് സെന്റർ പോലെ, ഇപ്പോൾ നമ്മുടെ ഇന്ത്യ സംസ്ഥാന നമ്മുടെ ജില്ലയിലുള്ള തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം തുടങ്ങി നിരവധി ശാസ്ത്ര മേഖലകളിൽ ഈ രാജ്യത്തെ എല്ലാ രംഗത്തും, കാർഷിക മേഖലയിലായാലും സൈനിക മേഖലയിലായാലും വ്യാവസായിക മേഖലയായാലും ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിലെത്തിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും
കോൺഗ്രസ് സർക്കാരുകൾ ഇന്ത്യ ഭരിച്ചപ്പോൾ നടപ്പിലാക്കിയ ജനോപകാര പദ്ധതികളുടെ പേര് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് മോദി സർക്കാർ എന്ന് അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. DCC general secretary P Sulaiman, block vice പ്രസിഡന്റുമാരായ കെ.പി. ഷാജി, എ മുരളി, സന്തോഷ് ചെറിയാൻ, ശിവൻ വീട്ടിക്കുന്ന്, സുദേവൻ പള്ളത്ത്, മണ്ഡലം പ്രസിഡന്റുമാരായ വിനോദ് പന്തലാടി, മോഹനൻ പാറത്തൊടി, രാമു മലവട്ടം, മനോജ് പഴയന്നൂർ, ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ K Radhakrishnan, P A Achankunju, Geetha Unnikrishnan, Abdul Rahman, Pradeep Nambiath, V K Nirmala, Suresh Kalamandalam, Sooraj T Girijan, K K Sathyan, Devidas തുടങ്ങിയവർ സംസാരിച്ചു.
കോൺഗ്രസ് മുന്നോട്ട് പോവുകയാണ്. ആ മുന്നോട്ടുള്ള യാത്ര കണ്ട് ഭയന്ന് ഈ രാജ്യത്തെ പ്രധാനപ്പെട്ട പേരുകൾ മാറ്റിക്കൊണ്ട് അത് മോദിയുടെ ആക്കി മാറ്റാനുള്ള വക്രബുദ്ധിയുമായി ഈ സർക്കാർ മുന്നോട്ട് പോകുന്നതിനെതിരെ നമ്മൾ പ്രതിഷേധിക്കുകയാണ്. ഇപ്പോൾ അടുത്ത് തന്നെ പ്രാബല്യത്തിൽ കൊണ്ടുവന്നിരിക്കുന്നു നെഹ്റു.
നെഹ്റുവിന്റെ പേരുള്ള 1972-ൽ സ്ഥാപിതമായ നെഹ്റു യുവകേന്ദ്ര സംഘം, ആ സംഘടനയുടെ പേര് മാറ്റി മേരാ യുവഭാരത് എന്നാക്കിയിരിക്കുന്നു. എന്താണ് ഇതുകൊണ്ടുള്ള നേട്ടം? രാഹുൽ ഗാന്ധിയുടെയും സോണിയാഗാന്ധിയുടെയും അതുപോലെ തന്നെ പഴയ നമ്മുടെ എല്ലാം രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ, അതുപോലെ തന്നെ ജവഹർലാൽ നെഹ്റുവിന്റെ അവരുടെ പേരുകൾ കേൾക്കുമ്പോൾ കോരിത്തരിക്കുന്ന, ഉറക്കത്തിൽ നിന്നും ഞെട്ടി ഉണരുന്ന അവസ്ഥയിലേക്ക് ഈ രാജ്യത്തെ ബിജെപിക്കാരും ആർഎസ്എസ്കാരും മാറിയെങ്കിൽ നിങ്ങളൊരു കാര്യം ഓർത്തോളൂ, ഈ പേര് മാറ്റിയതുകൊണ്ട് ഇന്ത്യയിലെ ജനകോടികളുടെ മനസ്സിൽ നിന്നും ഈ രാജ്യത്തെ ചരിത്രവും അതുപോലെ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ചരിത്രവും മാറ്റിമറിക്കാൻ കഴിയില്ല എന്ന സത്യം നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോയാൽ മതി. ഇതിനെ ഞങ്ങൾ ചെറുത്ത് തോൽപ്പിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് വന്ന മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട്.
ആധാരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് മുൻപ് സംസാരിച്ച നേതാക്കൾ സവിസ്തരം പ്രതിപാദിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയും നവഭാരത ശില്പിയുമായ ശ്രീ ജവഹർലാൽ നെഹ്റുവിന്റെ നാമധേയത്തിൽ അറിയപ്പെട്ടിരുന്ന നെഹ്റു യുവകേന്ദ്ര എന്ന പദ്ധതിയുടെ അല്ലെങ്കിൽ ആ പ്രവർത്തനത്തിന്റെ പേര് മേരാ യുവ ഭാരത് എന്നാക്കിയ ബിജെപിയെയും അതുപോലെ തന്നെ സംഘ പരിവാർ കക്ഷികളുടെയും നേതൃത്വത്തിൽ ഈ ഭരണം കൈയാളുന്ന, ഇന്ത്യ ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്ന ശ്രീ നരേന്ദ്രമോദി ഗവൺമെന്റിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധങ്ങളും തിരുത്തലുകളുമായും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് പോകും. നമുക്കറിയാം, ഇന്ദിരാ ആവാസ് യോജന ഇന്ദിരാഗാന്ധിയുടെ പേരിൽ അറിയപ്പെട്ടിരുന്നതാണ്. ആ ഇന്ദിരാ ആവാസ് യോജനയുടെ പേര് പ്രധാനമന്ത്രി ആവാസ് യോജന എന്ന പദ്ധതിയാക്കി മാറ്റി. അങ്ങനെ ചരിത്രത്തെ
ഇവിടെ സംഘപരിവാറും ബിജെപിയും അതുപോലെയുള്ള ഈ കുൽസിത മാർഗത്തിലൂടെ ഇവിടെ കോൺഗ്രസ് മുക്ത ഭാരതം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മഹാന്മാരായ ഭാരതത്തിന്റെ രാഷ്ട്രശില്പി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ വിസ്മരിച്ചുകൊണ്ട്, ഇവിടെ പറഞ്ഞ പോലെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന, ലോകം ആദരിക്കുന്ന പണ്ഡിറ്റ് ജി, അദ്ദേഹത്തിന്റെ നാമത്തിൽ 72-ൽ തുടങ്ങിയ, നേരത്തെ ഇവിടെ പറഞ്ഞു, ഉദ്ഘാടകൻ പറഞ്ഞ പോലെ ഇന്ത്യയിലെ യുവാക്കൾക്ക് തൊഴിലിനും ചെറുപ്പക്കാർക്ക് ഒട്ടേറെ ഗുണകരമായ കാര്യങ്ങൾക്ക് വേണ്ടി തുടങ്ങിയ, 72 തുടങ്ങിയ വളരെ പ്രശസ്തിയാർജിച്ച ഇന്ത്യയിലെ യുവകേന്ദ്ര എന്ന് പറഞ്ഞ യുവാക്കളുടെ ഏറ്റവും വലിയ സംഘടന, ആ സംഘടന പേര്
കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട പി ഗോപാലകൃഷ്ണൻ അവറുകളെ ഈ യോഗത്തിലേക്ക് ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട പി സുലൈമാൻ അവറുകളെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
News desk, CCV.